അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹാദരനരായ സഹോദരന്മാരെ, സഹോദരികളെ, പരിശുദ്ധ റമദാൻ കൊണ്ട് ഒരു വിശ്വാസി സാക്ഷാത്കരിക്കേണ്ടത് തഖ്വയെ ആണ്. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരായി മാറാൻ വേണ്ടിയാണ് ഒരു മാസക്കാലഘട്ടത്തിലെ കഠിന വ്രതം നിങ്ങളോട് നിർബന്ധമാക്കപ്പെട്ടിട്ടുള്ളത് എന്ന് പരിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്. എന്താണ് തഖ്വ? മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തഖ്വയെ നിർവചിച്ചത് അൻ യുത്വഅ വലാ യുഅ്സ, അൻ യുദ്കറ വലാ യുൻസ, അൻ യുഷ്കറ വലാ യുക്ഫർ. അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കലാണ് തഖ്വ. അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിക്കാതിരിക്കലാണ് തഖ്വ. അള്ളാഹുവിനെ എപ്പോഴും സ്മരിക്കലാണ് തഖ്വ. അള്ളാഹുവിനെ വിസ്മരിക്കാതിരിക്കലാണ് തഖ്വ. അള്ളാഹുവിന് നന്ദി കാണിക്കലാണ് തഖ്വ. അള്ളാഹുവിനോട് നന്ദികേട് കാണിക്കാതിരിക്കലാണ് തഖ്വ. ഒരു വിശ്വാസിയുടെ മുഴുനീള ജീവിതം ഈ പറഞ്ഞ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ആ വ്യക്തിയാണ് തഖ്വയെ തൻ്റെ ജീവിതത്തിൽ സാക്ഷാത്കരിച്ചിട്ടുള്ളത്. അള്ളാഹുവിനെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഇസ്ലാമിലൂടെ ധാരാളക്കണക്കിന് കാര്യങ്ങൾ നമ്മളോട് നിർവഹിക്കുവാൻ വേണ്ടി കൽപ്പിച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിൽ നിർബന്ധ കാര്യങ്ങളും ഐച്ഛിക കർമ്മങ്ങളുമെല്ലാമുണ്ട്. പടച്ച റബ്ബിൻ്റെയും പ്രവാചകന്റെയും കൽപ്പനാ നിർദ്ദേശങ്ങളെ അനുസരിക്കുക എന്നതാണ് തഖ്വ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റൊന്ന് വലാ യുഅ്സ, അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിക്കാതിരിക്കലാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിലൂടെ പ്രവാചകന്റെ തിരുമൊഴികളിലൂടെ ധാരാളക്കണക്കിന് കാര്യങ്ങൾ നമ്മളോട് ചെയ്യരുത് എന്ന് ശാസിച്ചിട്ടുണ്ട്. അള്ളാഹു വിലക്കിയ തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കലാണ് തഖ്വ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ അൻയുദ്കറ, പടച്ച റബ്ബിനെ എപ്പോഴും ഓർക്കുകയും സ്മരിക്കുകയും ചെയ്യുക. അതിനുവേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അഞ്ചു നേരത്തെ നമസ്കാരത്തെ നിർബന്ധമാക്കിയിട്ടുള്ളത്. വ അഖിമി സ്വലാത്ത ലിദിക്രി, എന്നെ ഓർക്കുന്നതിനു വേണ്ടി, എന്നെ സ്മരിക്കുന്നതിനു വേണ്ടി നമസ്കരിക്കുക എന്നതാണ്. നമസ്കാരം എന്ന് പറയുന്നത് സഖനാത്തുകളും ഹറക്കാത്തുകളും അദ്കാറുകളും ദുആകളും നിറഞ്ഞതാണ്. നിർണയിക്കപ്പെട്ട നിശ്ചയിക്കപ്പെട്ട അദ്കാറുകളും ദുആകളും നിർവഹിച്ചുകൊണ്ട് നമസ്കാരം നിർവഹിക്കുക വഴി അഞ്ചു നേരവും പടച്ച റബ്ബിനെ ഓർക്കാനുള്ള അവസരമാണ് ഇസ്ലാം നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നിത്യജീവിതത്തിലെ പ്രാർത്ഥനകൾ, ഇസ്ലാം പ്രത്യേകം പുണ്യം ലഭിക്കുമെന്ന് പറഞ്ഞ് പഠിപ്പിക്കപ്പെട്ട ധാരാളക്കണക്കിന് അദ്കാറുകളുണ്ട്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, വലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ. ഭൂമി ലോകത്ത് പടച്ച റബ്ബിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിക്റുകൾ എന്നാണ് ഈ പുണ്യകർമ്മത്തെക്കുറിച്ച് പറഞ്ഞത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ചൊല്ലി തീർക്കുവാൻ വെറും എട്ട് മിനിറ്റ് മാത്രം സമയം ആവശ്യമുള്ള ഈ ദിക്റിന് ആയിരക്കണക്കിന് നന്മകളുടെ പ്രതിഫലം ലഭിക്കുകയും ആയിരക്കണക്കിന് തിന്മകൾ മായ്ക്കപ്പെടുകയും പത്തോളം വരുന്ന അടിമകളെ മോചിപ്പിക്കുകയും ചെയ്ത പ്രതിഫലം ലഭിക്കുന്ന പുണ്യകർമ്മങ്ങളാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. ഒരു വിശ്വാസിയുടെ നന്മയുടെ ത്രാസ് കനം തൂങ്ങുന്നതും അതോടൊപ്പം തന്നെ പടച്ച റബ്ബിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതും നാവുകൊണ്ട് ഉച്ചരിക്കാൻ ഏറ്റവും ലളിതമായ രണ്ട് ദിക്റുകൾ. ഇങ്ങനെ ധാരാളക്കണക്കിന് അദ്കാറുകൾ നാം പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അത്തരം അദ്കാറുകൾ ഉരുവിട്ടുകൊണ്ട് നമ്മുടെ നാവിനെ ഊർവരമാക്കുക എന്നുള്ളതാണ് തഖ്വ. ജീവിതത്തിന്റെ ഒരു സന്ദർഭത്തിലും പടച്ച റബ്ബിനെ മറക്കാത്ത, അത് കുടുംബജീവിതത്തിലും വൈയക്തിക ജീവിതത്തിലും അതോടൊപ്പം തന്നെ നമ്മുടെ ധാർമ്മിക ജീവിതത്തിലും സാമ്പത്തിക രംഗത്തും സാമൂഹിക ബന്ധങ്ങളിലുമെല്ലാം ക്രയവിക്രയങ്ങളിലും കൊടുക്കൽ വാങ്ങലുകളിലും പടച്ച റബ്ബിനെ മറക്കാതെ അള്ളാഹുവിനെ ഭയന്ന് ഒരു വിശ്വാസി അവൻ്റെ മനസ്സിനെ രൂപപ്പെടുത്തുന്നുവെങ്കിൽ അതാണ് തഖ്വ. അതോടൊപ്പം പടച്ച റബ്ബിന് വേണ്ടി നന്ദിയോടെ ജീവിക്കുകയും അവൻ ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുകയും അവൻ്റെ അനുഗ്രഹങ്ങളെ അവന് വെറുപ്പുള്ള മാർഗത്തിൽ വിനിയോഗിക്കാതിരിക്കുക എന്നുള്ളതും തഖ്വയുടെ സാക്ഷാത്കാരത്തിൻ്റെ ഭാഗമാണ്. പരിശുദ്ധ റമളാനിലൂടെ മുത്തഖിയായ ഒരു മനുഷ്യനെ രൂപപ്പെടുത്തുമ്പോൾ പടച്ച റബ്ബിനോട് അടുത്തും അവൻ്റെ വിധിവിലക്കുകൾ പാലിച്ചും അവനെ സ്നേഹിച്ചും ജീവിക്കുന്ന ഒരു മനുഷ്യൻ രൂപപ്പെടും. സർവശക്തനായ അള്ളാഹു അത്തരം അള്ളാഹുവിനെ സ്മരിച്ചും അള്ളാഹുവിനെ വാഴ്ത്തിയും ജീവിക്കുന്ന ശരിയായ വിശ്വാസികളിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.